ഒരു സാധാരണക്കാരൻ നാല് കോടി രൂപയ്ക്കൊക്കെ ലോട്ടറി ടിക്കറ്റുകൾ എടുത്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? തീർച്ചയായും നമ്മൾ വിശ്വസിക്കണം. കരിവെള്ളൂർ പാലക്കുന്നിലെ പി പി രാഘവനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒരു രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റിന് ഒരു രൂപയുണ്ടായിരുന്ന കാലഘട്ടം മുതൽ ലോട്ടറി എടുത്തു തുടങ്ങിയതാണ്. അന്നു മുതലെടുത്ത എല്ലാ ടിക്കറ്റുകളും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നതാണ് രാഘവേട്ടന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാല് ചാക്കുകളിലാക്കി സൂക്ഷിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ അമൂല്യ നിധി നമുക്കൊന്ന് കാണാം.
കയറുന്നുണ്ട് ഇപ്പം ഭയങ്കര.
കരിവെള്ളൂർ പാലക്കുന്നില് പി പി രാഘവേട്ടനെ കാണാനെത്തിയിട്ടുള്ളത്. ഈ മുന്നിൽ ഇങ്ങനെ കൂമ്പാരം കിടക്കുന്നതാണ് രാഘവേട്ടന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അല്ലെ?
ഉണ്ട്. അതെ.
എന്തു പറയുന്നു, എത്ര സന്തോഷമാണ്, അല്ലെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ ഒരു ഫീല്?
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രായം കൊണ്ടും എല്ലാം കൂടി ക്ഷീണം പിടിച്ചിട്ടായില്ലേ.
ഇപ്പൊ ഈ ക്രിസ്മസ് ബമ്പർ എടുത്തോ?
ക്രിസ്മസ് ബമ്പർ എടുക്കാൻ പോകുന്ന ജനുവരി ഇരുപത്തിനാലാണ് നറുക്കെടുപ്പ്.
ആ ആ
സമയമുണ്ടത്രേ. അവസാന സമയത്ത് എടുത്തില്ല ഞാൻ.
അതെ അതെ. അപ്പോ രാഘവേട്ടന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എന്റെ കയ്യിലിരിക്കുന്ന ഈ ടിക്കറ്റ് ഉണ്ടോ, ഇത് ഒരു രൂപയ്ക്ക് എടുത്തതാണ്. നമ്മൾ ഒരു സിനിമ പാട്ടുണ്ടല്ലോ അല്ലെ, ഒരു രൂപ നോട്ട് കൊടുത്താൽ ഒരു ലക്ഷം കൂടെ പോരും.
ഉം, അതെ.
അതുപോലെ ഒരു രൂപയ്ക്ക് ഒരു ലക്ഷം പ്രൈസ് മണി ആയിട്ടുള്ള ടിക്കറ്റ് മുതല് കഴിഞ്ഞ വർഷത്തെ ബമ്പർ, ഇനി ഇപ്രാവശ്യം ഈ ക്രിസ്മസിന്റെ ഓണം ബമ്പർ എടുത്തിട്ടുണ്ടാവും,
ഉം. ഓണം ബമ്പർ അതിലൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ ക്രിസ്മസ് ബമ്പർ എടുക്കാൻ പോകുന്നു. അങ്ങനെ ഇപ്പൊ ബമ്പർ മാത്രമേ എടുക്കുന്നുള്ളൂ അല്ലെ?
ആ ബമ്പർ മാത്രമേ എടുക്കുള്ളൂ.
ആ, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ എത്ര ടിക്കറ്റ് എടുക്കുമായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ?
ആ അത് ആയിരം രണ്ടായിരം മൂവായിരം ഉറുപ്പ്യ വരെ ഒരു ദിവസം എടുത്തു.
മൂവായിരം രൂപ വരെയൊക്കെ കൊടുത്തിട്ട് ഒരു ദിവസം ടിക്കറ്റ് എടുത്തു. അങ്ങനെ എടുത്ത ടിക്കറ്റുകളൊക്കെ കളഞ്ഞില്ല. നമ്മളൊക്കെ ഇപ്പൊ അഥവാ പ്രൈസ് കിട്ടിയില്ലെങ്കിൽ അതിന്റെയൊക്കെ വിഷമത്തിൽ അത് എത്രയും പെട്ടെന്ന് നശിപ്പിച്ച് കളയല്ല.
നശിപ്പിച്ചോളി.
ഇത് രാഘവേട്ടൻ ഏകദേശം ഒരു മൂന്നര കോടി നാല് കോടി രൂപ എന്ന് പറഞ്ഞ തെറ്റുണ്ടോ?
ഇല്ല,
ഇല്ല. നാല് കോടി രൂപ എന്ന് പറഞ്ഞ ചില്ലറ പൈസയല്ല, നമ്മുടെ ഒരു ശരാശരി മലയാളി സ്വപ്നം കാണുന്ന ഒരു പൈസയാണ്. അതാണ് നമ്മളിങ്ങനെ ടിക്കറ്റ് എടുത്ത് കളഞ്ഞത്. സങ്കടമുണ്ടോ?
സങ്കടമൊന്നുമില്ല.
സങ്കടമൊന്നുമില്ല.
അത് സങ്കടമില്ല എന്ന് പറഞ്ഞാൽ അത് ഓരോന്നിനും ഓരോരു വാസനയല്ലേ.
അതെ.
ടിക്കറ്റ് ടിക്കറ്റ് എടുക്കൽ എന്ന് പറഞ്ഞാൽ
എന്റെ ഭാര്യ ശാന്തേച്ചിയോട് ചോദിച്ചപ്പോഴും പറഞ്ഞു ഓരോരാൾക്കും ഓരോരോ സന്തോഷമായിരിക്കും, ഇതാണ് രാഘവേട്ടന്റെ സന്തോഷം, ഈ സന്തോഷത്തിനൊപ്പം ചേരുന്നു എന്ന്. കാരണം ഇപ്പോ രാഘവേട്ടന് ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നട്ടെല്ലിന് ചെറിയൊരു ക്ഷതം സംഭവിച്ച് വലിയ കട്ടിയുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റാതിരുന്നു. പക്ഷെ അപ്പോഴും കൃത്യമായി പല പല ജോലികൾ ചെയ്ത് പൈസ ഉണ്ടാക്കി അതിന്റെ ഒരു ഭാഗം കൊണ്ടാണ് ഇങ്ങനെ ടിക്കറ്റ് എടുത്തത്. മാത്രമല്ല ചെറിയ പ്രായത്തിൽ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ അല്ലെ ആ ജീപ്പ് ഡ്രൈവറായിട്ട് ജോലി കിട്ടിയത് പി എസ് സി വഴി ആദ്യമായിട്ട് എഴുപത്തിനാലിലായിരുന്നു.
അതെ, എഴുപത്തഞ്ചിൽ എഴുപത്തഞ്ച്
എഴുപത്തി അഞ്ചില് പി എസ് സി ഫസ്റ്റ് ഒരു നിയമനം കിട്ടിയത് രാഘവേട്ടനായിരുന്നു. പക്ഷെ അത് പോയില്ല. ആ ഒരു കഥ എന്തായിരുന്നു?
പോയില്ല. അത് എന്ന് പറഞ്ഞാൽ എന്നെ ഓമനിച്ച് വളർത്തിയ ഏറ്റവും ഇളയ മകനാണ് ഞാൻ.
ആഹാ.
അച്ഛന് അമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് മരിച്ചു.
ഓ.
പിന്നെ ആ സ്നേഹം കൂടി അച്ഛൻ എനിക്ക് തന്നു, അമ്മയുടെ സ്നേഹം കൂടി അച്ഛൻ തന്നു.
ഉം.
അപ്പോൾ എന്നോട് വലിയ ഇന്നും ചെറിയൊരു കൊഞ്ചിക്കഴിയുന്ന മകനെ പോലെയാണ് എന്നോടുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നത്.
ഓഹോ.
ആ അങ്ങനെ ജോലിക്ക് പറഞ്ഞ് നീ ജോലിക്ക് പോയിട്ട് പത്ത് റുപ്യ സമ്പാദിച്ചിട്ടൊന്നും എന്നെ പോറ്റേണ്ട കാര്യം വരുന്നില്ല, അതുകൊണ്ട് നീ ജോലിക്കൊന്നും പോകണ്ട, എനിക്ക് ജീവിക്കേണ്ട വകയൊക്കെ ഞാൻ തരും പറഞ്ഞിട്ട് അങ്ങനെ എല്ലാ മക്കൾക്കും കൊടുത്തമാതിരി തന്നെ ഒരു ഏക്കർ തെങ്ങും പറമ്പും ഒരേക്കർ നെൽപ്പാടവും എനിക്ക് തന്നിട്ടുണ്ടായി.
ആഹാ. ജോലിക്ക് പോകണ്ട, അതിന് പകരം ഒരേക്കര തെങ്ങും പറമ്പും ഒരേക്കര നെൽപ്പടവും തന്നു.
ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ ഒരു പശുവിനെയും കിടാവിനെയും എനിക്ക് തന്നിരുന്നു.
അവിടുന്ന് മുതല് ഉം. ഉം.
ആ കിടാവ് കുറച്ച് ഞാൻ തന്നെ ഈ ലൈഫ് സ്റ്റോക്കിൻ്റെ ആളെ കൊണ്ടുവന്നിട്ട് പുതുതായിട്ട് അന്ന് ജേഴ്സി എന്ന് പറഞ്ഞ ഇനം കുത്തി വെച്ചിട്ടുണ്ടായി.
ഉം. ഉം. ഉം.
ആ കുട്ടിയോട് കൂടിയിട്ടാണ് എനിക്ക് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
ഉം.
പിന്നെ അതിന് ശേഷം ലോണായിട്ട് ഒരു പശുവിനെയും കൂടി എടുത്തു.
ആ.
പത്ത് വർഷക്കാലം ഞാൻ പാല് കറക്കുകയും അതെന്ന് പറയാൻ മൂന്നരക്ക് രാവിലെ എണീക്കണം.
ഉം.
ആ എണീക്കലും ആ കറവ് ആലയൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് ഇതിനെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
ആഹാ.
വളരെ വൃത്തിയാണ്.
ഉം.
അങ്ങനെ കറവും കാര്യം കഴിഞ്ഞ് ഇവിടെ ഏകദേശം ഒരു പിന്നെ വെള്ളച്ചാലിൽ പപ്പൻ സ്മാരക വായനശാലയുണ്ട്, അതിൻ്റെ അടുത്ത് പാലെടുക്കുന്നൊരു ഉറപ്പുണ്ട്.
ഉം. ഉം.
അവിടെ കൊണ്ടുപോയിട്ട് അന്ന് വെറും ലിറ്ററിന് മൂന്നര ഉറുപ്പ്യാണ് വില കിട്ടുന്നത്.
ഓ. ആ.
ഇന്നിപ്പം അറുപത് ഉറുപ്പ്യൻ്റെ അടുത്തായി വില.
ഓ.
ആ കാലം മുതൽ ഒരു പത്ത് വർഷക്കാലം ഈ രണ്ട് പശുക്കൾ കൊണ്ട്
ആ സമയം മുതലേ ലോട്ടറി എടുക്കുന്ന ശീലമുണ്ടോ?
ലോട്ടറി ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, പാലിൻ്റെ പൈസ ഒന്നും നോക്കുന്നില്ല, വളപ്പ് കിട്ടുന്ന ആദായം അടക്കയായാലും തേങ്ങയായാലും കുരുമുളകായാലും അത് അന്ന് എല്ലാവരും ലോട്ടറി ആയിട്ട് പോയി.
അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഈ വരുമാനത്തിൽ നിന്നൊക്കെ ഒരു ഭാഗം ലോട്ടറിക്കായിരുന്നു. പക്ഷെ ഈ പറയുന്നത് പോലെ ഇത്രയും നമ്മൾ ഇപ്പൊ നാല് കോടി രൂപ ഒക്കെ മുടക്കി നമ്മൾ ഇത്രയും ടിക്കറ്റ് എടുത്തപ്പോ ഇതിൽ നിന്ന് കിട്ടിയ ഒരു വലിയ സമ്മാനം എത്രയായിരുന്നു?
വലിയ സമ്മാനം എന്ന് പറഞ്ഞാൽ ഒരു അമ്പതിനായിരത്തിൽ കൂടുതലായിട്ട് കിട്ടിയിട്ട് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഈ ഇങ്ങനെ ഒരുപാട് ലോട്ടറി എടുത്തു, അതിൽ നിന്നൊന്നും കിട്ടാത്തപ്പോഴും മനസ്സ് മടുക്കും. സാധാരണ ഇപ്പൊ നമുക്കൊരു രണ്ട് ബമ്പർ എടുക്കുമ്പോഴൊക്കെ തന്നെ ഒന്നും കിട്ടുന്നില്ല, വെറുതെ പൈസ കളയാൻ കഴിയില്ല, മനസ്സ് മടുക്കലാണ് സാധാരണ. ഒരു ഒരു തവണയൊക്കെ ഭാഗ്യം പരീക്ഷിക്കാത്തവരുണ്ടാവില്ല. പക്ഷെ അങ്ങനെ എന്തുകൊണ്ട് മനസ്സ് മടുത്തില്ല?
മനസ്സ് എനിക്കത് ഈ ലോട്ടറി ടിക്കറ്റോട് ഒരു ഹരം മാതിരിയാണ്.
ഹരം മാതിരിയാണ്. അപ്പൊ ടിക്കറ്റ് അടിക്കുക എന്നുള്ളതല്ല, അത് വാങ്ങുക എന്നുള്ളതും പലതരം ശേഖരം അല്ലെ? സ്റ്റാമ്പ് ശേഖരിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്, നാണയ ശേഖരം കണ്ടിട്ടുണ്ട്.
അതെ അതെ,
അതുപോലെ രാഘവേട്ടന്റെ ഒരു ഹോബിയാണ് ഇങ്ങനെ ഈ ഒരു ലോട്ടറി ടിക്കറ്റ് ശേഖരം കൂടി. അത് എത്രയോ കാലമായിട്ട് ഈ പറയുന്നത് പോലെ ഒരു രൂപ മുതൽ ചെയ്തു വന്നു. കുറെ ആളുകൾ വരികയും ഇത് കാണുകയൊക്കെ ചെയ്തത് സന്തോഷമല്ലേ രാഘവേട്ടന്?
സന്തോഷം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായി.
ഏറ്റവും ആദ്യം ഞാൻ തന്നെയല്ലേ, ഏറ്റവും ആദ്യം ക്യാമറയ്ക്ക് മുമ്പിൽ രാഘവേട്ടനെ കൊണ്ടുവന്നത് ഞാനാണെന്നുള്ളൊരു സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് രാഘവേട്ട അപ്പൊ എല്ലാവർക്കും ഒരു ബൈ ഒക്കെ പറഞ്ഞ് നമുക്ക് മതിയാക്കാം.
ആദ്യം വന്നത് ആ.
ബൈ.